ഹായ് കൂട്ടുകാരെ, ഞാൻ Golden Tasty. ഒത്തിരി നാളായി ഒരു വീഡിയോയായിട്ട് ഞാനിവിടെ വന്നിട്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ കാണിക്കുവാന്നേ. എൻ്റെ അദീനിയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എല്ലാം ഇങ്ങനെ പൂക്കളും കായ്കളും, അല്ല കായും പോട്ട് പൂക്കളൊക്കെ ആയി അങ്ങനെ വരുന്നു, മുട്ടുകൾ എല്ലാമായിട്ട് അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ശത്രു വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കൊണ്ട് ഒരു ശരണവുമില്ല. ഏത് ഇതിനൊരു മുട്ട് വന്നെന്നാലും അതിൽ ഭയങ്കര അച്ചിലിൻ്റെ ഉപദ്രവമാണ്. പിന്നെ ഉണ്ടോ, അതിന് മുട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അതൊക്കെ എന്നാ നല്ല പൂവാന്ന്, അതിൻ്റെ പൂ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പച്ച കളറും ബ്രൗണാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ കുറേ ചെടികൾ ഞാൻ പൂക്കൾ കണ്ടിട്ടില്ലാത്തതുണ്ട്. അങ്ങനെ ഓരോന്നും ഇങ്ങനെയാണ് പിന്നെ നിങ്ങളെ കാണിക്കുന്നതിന് ഞാനൊരു സങ്കടം അറിയിക്കാനായി. ഇതെല്ലാം വന്ന് അച്ചിൽ തിന്നുക. അതിനെന്താണൊരു മാർഗമെന്ന് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഞാൻ നോക്കിയിട്ട് ഏത് നേരവും ഇതിൻ്റെ ചുവട്ടിൽ കുത്തിയിരിക്കാൻ നമ്മളെ കൊണ്ടാവുണ്ടോ? അച്ചിൽ തിന്ന് കണ്ടോ, ഇന്നലെ രാത്രിക്ക് തിന്നതാണ് ഈ അച്ചിൽ. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഉണ്ടോ അതിലിങ്ങനെ പതുങ്ങിയിരിക്കുന്നു. ഇപ്പം അതിൽ മുട്ട് വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ പിന്നെ ഇതിൻ്റെ മുട്ട് വരുമ്പോഴത്തേന് ഇതിന് വല്ല സ്മെല്ലും കിട്ടുന്നുണ്ടോ? കൃത്യം ആ മുട്ടുള്ളതും അല്ലെന്നരികിൽ കുഞ്ഞി തളുപ്പ് ഇങ്ങനെ പൊന്തി വരുന്നതൊക്കെയാണ് ഇതുങ്ങൾ തിന്നുന്നത്. അതിനെക്കൊണ്ട് ഒരു രക്ഷയില്ലാത്ത ഒരു അച്ചിൽ പ്രയോഗം ഉണ്ടോ. അച്ചിൽ വന്ന് അവിടെയൊക്കെ വന്നിരുന്നൊക്കെ നോക്കിയേച്ച് പോയതാണ്. അവിടെ ഒന്നുമില്ലെന്ന് കണ്ടപ്പം അവർ അടുത്തേക്ക് കയറും. പിന്നെ എന്നാ മരുന്നാണ് നോക്കണ്ടേ, ഉപ്പിടാൻ പറ്റുകയില്ല. ചാരം കുറച്ചൊക്കെ പിന്നെ ഇടാം. പക്ഷേ അതൊന്നും ഇതിന് അതൊന്നും ഒരു ബാധകമൊന്നുമല്ല. ചാരമൊന്നും ഇതിനൊരു പ്രശ്നമേ അല്ല. എല്ലാം പുതിയ പുതിയ മുട്ടുകളുമൊക്കെ വന്ന് അങ്ങനെ ഞാനിതിനെ സ്വപ്നം പൂക്കളെല്ലാം അങ്ങനെ സ്വപ്നം കണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുവാണ്. ആര് ചോദിച്ചിട്ട് ഞാനിതൊന്നും കൊടുക്കാതെ അതിൻ്റെയൊക്കെ പൂക്കളൊക്കെ എല്ലാം ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ജന്തുക്കളുടെ പ്രവാഹം. എങ്കിലും ഞാൻ ഇവർക്കെല്ലാം ഇതും വർഷകാലമായത് കൊണ്ടിട്ട് ഞാൻ ഇച്ചിരി രാസവളം പിന്നെ നാനോ യൂറിക്ക് അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ ചെറുതായിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 5 ml വീതം ഒഴിച്ച് സ്പ്രേ ചെയ്താണ് ഞാനിപ്പം കൊടുക്കുന്നത്. മറ്റേ ജൈവവളങ്ങളൊക്കെ കൊടുത്താൽ പെട്ടെന്ന് ചീഞ്ഞു പോകും, ചീച്ചിൽ വരും, പിന്നെ അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടിട്ട് ഞാനിപ്പം ജൈവവളം അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ അത്യാവശ്യം വല്ല പാലൊക്കെ കൊണ്ടുവന്ന് കുപ്പിയൊക്കെ ഒന്ന് കഴുകിയതുകൊണ്ട് അതൊക്കെ അച്ചിൽ തിന്നതാണ്. അതൊക്കെ അച്ചിൽ തിന്ന് നിർത്തിയതാണ്. അവരെയൊക്കെ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതെല്ലാം പൂ വരാനിങ്ങനെ അവരൊക്കെ ഒരുങ്ങി നിൽക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പണ്ടിങ്ങനെ ഒരെണ്ണം ഞാൻ കേട്ടായിരുന്നു, ഒരു കേക്കിൻ്റെ ഇത് ഏതാണ്ട് ഇതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്താൽ മതിയെന്ന്. അന്വേഷിച്ചപ്പോൾ അതൊന്നും അവിടെ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് കൊല ഒന്നിച്ചൊക്കെയാണ് വന്നിരിക്കുന്നത്. അതൊക്കെ അവർ തിന്നും, അതെല്ലാം അവർ തിന്നേച്ച് അവരൊന്നിനും മടി കാണിക്കുന്നവരല്ല. പിന്നെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് പിന്നെ ദിവസവും പിടിക്കാറുണ്ട് അവരെ. പക്ഷെ അതിലൊന്നും അവരൊന്നും ചെയ്യിക്കുകയില്ല. ഒന്നിനെ കൊന്നാൽ 10 എണ്ണം അവർ ഉയർത്തു വരും. അങ്ങനത്തെ ഒരു സാധനങ്ങളാണവർ. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പൂ കൊലയാണെങ്കിൽ അങ്ങ് ഇലയോട് കൂടിയാണ് വരുന്നത്. അപ്പം എന്നിട്ട് ഒരു 5-6 പൂക്കളും കൂടെ അങ്ങ് വിരിയും. അതുകൊണ്ട് ഇതിനങ്ങനെ വന്നിട്ട് മൂന്നോ നാലോ പൂവുണ്ടായി. വിടരാൻ സമ്മതിച്ചില്ല. അന്നേരം ആ പിള്ളേർ വന്ന് അത് തീരും കഴിഞ്ഞ് വെച്ചിട്ട് പോയി. ഇത് ഞാൻ അച്ചിലിനെ കൊന്ന് ഇന്നലെ ഒറ്റ രാത്രിക്കത്തെ അച്ചിലാണ് ഇത് മുഴുവൻ. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇത് കളയും, കളഞ്ഞ് വെച്ചിട്ട് ഞാൻ ഇച്ചിരി കഴിഞ്ഞ് അതിനകത്തോട്ട് ഉപ്പ് വെള്ളം ആക്കി ഞാൻ വെക്കും. അങ്ങനെ ഓരോ ദിവസവും ഇതിന് ഓരോ കുപ്പി വീതമാണ് ഞാൻ പിടിക്കുന്നത് കേട്ടോ. എന്നാ ചെയ്തിട്ട് യാതൊരു രക്ഷയില്ലാത്തൊരു സംഭവങ്ങളൊക്കെയാണ് ഇതിന്. ഇതിനാണേലും 3 കൊല വന്നിട്ട് ഒരു കൊലയാണ് എനിക്ക് കിട്ടിയത്. ഇത് കണ്ടില്ലേ, അതാണേലും അങ്ങനെ കളഞ്ഞ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ സുഹൃത്തുക്കളെ. Hi, thank you.